രഞ്ജിത്തിന്റെ തിരക്കഥയിൽ IV Sasi സംവിധാനം ചെയ്ത ദേവാസുരം 1993-ലാണ് റിലീസ് ചെയ്തത്. മംഗലശ്ശേരി നീലകണ്ഠനും മുണ്ടയ്ക്കൽ ശേഖരനും തമ്മിലുള്ള കുടിപ്പകയും സംഘർഷങ്ങളുമാണ് ദേവാസുരം എന്ന സിനിമയിലെ പ്രമേയം. ഒരു മനുഷ്യന്റെ അഹങ്കാരവും വഴിതെറ്റിയ ജീവിതവും എങ്ങനെയാണ് അയാളുടെ തകർച്ചയ്ക്ക് കാരണമാവുന്നത് എന്ന് ദേവാസുരം കാണിച്ചു തരുമ്പോൾ രണ്ടാം ഭാഗമായ രാവണപ്രഭുവിൽ മറ്റൊരു താരത്തിന്റെ ഉദയം കൂടി കാണാം, മംഗലശ്ശേരി കാർത്തികേയന്റെ. രണ്ട് കഥാപാത്രങ്ങളെയും അവിസ്മരണീയമാക്കാൻ മോഹൻലാലിന് കഴിഞ്ഞു എന്നത് രണ്ടു സിനിമകളുടെയും വൻ വിജയത്തിന് കാരണമായി. മംഗലശ്ശേരി നീലകണ്ഠൻ മോഹൻലാലിന്റെ ഏറെ വ്യത്യസ്തമായ വേഷമാണ്. 2001-ലാണ് രാവണപ്രഭു റിലീസാകുന്നത്. 24 വർഷങ്ങൾക്ക് ശേഷം ആധുനിക സാങ്കേതിക വിദ്യയോടെ റീ റിലീസിനെത്തുന്നു. മികച്ച തിരക്കഥകൾ ഒരുക്കിയിട്ടുള്ള രഞ്ജിത്ത് ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയാണ് രാവണപ്രഭു. ജനപ്രിയ ചിത്രത്തിനും പിന്നണി ഗായകനുമുള്ള സംസ്ഥാന അവാർഡുകളും ഫിലിം ക്രിട്ടിക്സ് പോലുള്ള മറ്റ് അവാർഡുകളും കരസ്ഥമാക്കി.
മായണം, മാഞ്ഞു പോണം. പേരും ആഭരണങ്ങളും അടയാള ചിഹ്നങ്ങളും മാഞ്ഞു പോകും. ഒടുവിൽ നഗ്നദേഹമാണ് അഗ്നിയിൽ ദഹിച്ച് ചാരമാകുന്നത്. ഒരു രാജാവും ചെങ്കോലും കിരീടവുമായി പട്ടടയിൽ ഒടുങ്ങിയിട്ടില്ല. നേടിയതും വെട്ടിപ്പിടിച്ചതും ദാനം കിട്ടിയതും സ്വപ്നം കണ്ടതും വീണ് കിട്ടിയതും എല്ലാത്തിന്റെയും കണക്ക് പുസ്തകവും പിന്നിൽ ഉപേക്ഷിച്ചാണ് പരിത്യാഗത്തിന്റെ യാത്ര, വാനപ്രസ്ഥം തുടങ്ങുക. പിന്നിട്ട വഴികളിലെങ്ങോ കാലിൽ തറച്ച നീ എന്ന മുള്ളിനെ ഞാനന്നോ മറന്നിരിക്കുന്നു. മുനയൊടിഞ്ഞ ആ പഴയ മുള്ളിന് ഈ വഴിയിൽ എന്നെ കുത്തിനോൽപ്പിക്കാനാവില്ല. വഴിമാറടാ മുണ്ടക്കശേഖര.